തുടങ്ങാം.
ഇപ്പൊ പുറത്തു വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണമാണ്. നമുക്കറിയാം, ഒരുപാട് കേസുകൾ സ്ത്രീകൾ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അത് കൃത്യമായ നിരീക്ഷണത്തിൽ സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യമല്ല ഒരു വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു അറിവോടെയും സമ്മതത്തോടെയും കൂടിയായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പം കൂടുതൽ ആലോചിച്ച്, അതായത് അതിനുള്ള ബുദ്ധിയും വിവേകവും ഒക്കെ സ്ത്രീകൾക്കും ഒക്കെ ഉണ്ട്.
ഉം.
പിന്നെ എങ്ങനെയാണ് അവരിങ്ങനെ പുരുഷനാൽ പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു എന്നുള്ളത് അവർ പറയുന്നത് എന്നാണ് സുപ്രീം കോടതി ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അതെ. ശരിക്കും അതൊരു വാല്യുബിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം രണ്ടുപേരും ഇപ്പോൾ രണ്ടുപേരുടെയും സമ്മതത്തോടെ ആയിരിക്കും ഇപ്പോൾ അവർ സെക്സ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ വിവാഹം ചെയ്യാം എന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അതെ, അതെ,
അപ്പോൾ ആ ഒരു സമയം ആരെങ്കിലും തമ്മിൽ ഒന്ന് ബ്രേക്കപ്പ് ആവുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അയ്യോ അവൻ എന്നെ തേച്ചു അല്ലെങ്കിൽ അവളെന്നെ തേച്ചു അവളെന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു തുടങ്ങിയ രീതിയിൽ കൂടുതൽ കേസുകൾ സ്ത്രീകളാണ്.
അതെ, ഒഴിവായി. അതെ, സ്ത്രീകളാണ് കൂടുതലും ഇരയാവുന്നതെന്നുള്ള രീതിക്കാണ് നമ്മുടെ ലീഗലി ഉള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്.
അതെ. പക്ഷേ അതെ, പക്ഷെ അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഈ ഒരു സമയത്ത് രണ്ടുപേരും കൂടി ഒരുമിച്ചെടുക്കുന്ന ഒരു ഡിസിഷൻ ആയിരിക്കും അത്.
സ്ത്രീപക്ഷത്താണ് കൂടുതലും വരുന്നത്. അതെ, ഡിസിഷൻ ആയിരിക്കും.
ആ ഒരു ഡിസിഷൻ പിന്നീട് പുരുഷന് മാത്രം അതെങ്ങനെ അവർക്ക് മാത്രം അതൊരു തെറ്റായിട്ട് മാറുന്നു എന്നാണ് ഇപ്പോൾ കോടതി ചോദിച്ചിരിക്കുന്നത്. ശരിക്കും അതൊരു വളരെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള എന്തുകൊണ്ട് അത് അങ്ങനെ വരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ. ഒരു സ്ത്രീ സുപ്രീം കോടതിക്ക് നൽകിയ ഒരു കേസിലാണ് ഇതിന്റെയൊക്കെ സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം. അതായത് അയാള് സ്ത്രീയുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തി കല്യാണത്തിൽ നിന്നും പിന്മാറണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അതിന് മുന്നേ സ്ത്രീയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെയുള്ള പീഡനത്തിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്ന ഒരു കാര്യം, അങ്ങനെ ഒരു വിശ്വാസ്യതയിലേക്ക് വരാൻ കുറച്ച് പ്രയാസമുണ്ട്. അതായത് ഫാമിലിയെ വകവരുത്തുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരാൾക്ക് പീഡിപ്പിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥയായി നിൽക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ചൂഷണം ചെയ്യലുണ്ട് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന്, അല്ലേ?
അതെ, നമുക്കിപ്പോൾ രണ്ട് രീതിയിൽ കാണാം.
അങ്ങനെ വേണം പറയാൻ.
കാരണം ഒന്നിപ്പോൾ അല്ലാതെ സമ്മതമില്ലാതെ പീഡിപ്പിക്കുന്നതും ഒന്ന് സമ്മതത്തോടെ പീഡിപ്പിക്കുന്നതും.
അതെ, അതെ, അതെ,
അപ്പോൾ പീഡിപ്പിക്കുന്നതെന്നല്ല, സമ്മതത്തോടെ എന്ന് പറയുമ്പോൾ അത് പീഡനമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, പീഡനമായിട്ട് കരുതാൻ പറ്റില്ല.
അത് രണ്ടുപേരുടെ സമ്മതം വരുമ്പോൾ അത് വേറൊരു രീതിയിലായി പോകും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സമ്മതത്തോടെ അല്ലാത്തതിനാണ് നമ്മൾ സാധാരണ കേസ് കൊടുക്കുകയും അല്ലെങ്കിൽ അത് ഭയങ്കര രീതിയിൽ വിവാദമായി അങ്ങനെയൊക്കെ മാറിപ്പോകാറുള്ളത്.
അതെ,
അപ്പോൾ ഈ ഒരു സമ്മതത്തോടെ ചെയ്യുന്നതിന് നമുക്കൊരിക്കലും അതൊരു പിന്നീട് പോയിട്ട് ഒരു 5 വർഷം കഴിഞ്ഞിട്ടോ 10 വർഷം കഴിഞ്ഞിട്ടോ ചെന്നിട്ട് അയ്യോ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കേസ് കൊടുക്കാനായിട്ട് കഴിയില്ല.
പീഡനമായിട്ട്. അതെ, അതെ. ഇങ്ങനെയുള്ള കേസുകൾ ഒരുപാട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ രീതിയിലും.
അതെ, തീർച്ചയായിട്ടും. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടീനെ ആയാലും കാര്യം പറയാനായാലും അല്ലെങ്കിൽ എന്തിനെങ്കിലും ആയാലും ആർക്ക് ഭയം വരുന്നത്, പിന്നീട് നീ പോയിട്ട് കേസ് കൊടുക്കുമോ അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരം വരുന്നത്.
അതെ, തീർച്ചയായിട്ടും. കേസ് കൊടുക്കോ. കോടതി ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ റിലേഷനിലായിരിക്കുമ്പം തന്നെ എന്തിനാണ് ഇത്ര ഒരു കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒരാളിൽ ഡിപ്പെൻഡ് ആയിട്ട് നിൽക്കുന്നത്, അതായത് ഒരു സമ്മതം മൂളാൻ മാത്രം ഒരു കല്യാണത്തിന് മുന്നേ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് നീങ്ങുന്നത് എന്തിൻ്റെ ഒരു മാനസികാവസ്ഥ കാരണമാണെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു അടുപ്പത്തിന്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയാണെങ്കിൽ പോലും പിന്നീട് അതെന്തിനാണ് ഒരു കുറ്റമായി പിന്നീട് മാറുന്നത് എന്തിനാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഗേൾസ് എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി അവർ കുറച്ച് ഇമോഷണലി ഭയങ്കരധികം ഡൗൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഇമോഷണലി, അതെ
അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് പ്രതികാരം ചെയ്യണം എന്നൊക്കെ ഒരു മെൻറ്റാലിറ്റി എടുത്തിട്ട് ആ ഒരു സമയത്ത് അവർ ഡൗൺ ആയിട്ട് ഇരുന്നാലും പിന്നീട് പ്രതികാരം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം എടുത്തിട്ടിട്ട് അതിനെ ഭയങ്കര രീതിയിൽ വിവാദമാക്കുന്നത്, പിന്നീട് പോയിട്ട് കേസ് കൊടുക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം.
ഒരുപാട് കേസുകൾ ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. കല്യാണം വാഗ്ദാനം ചെയ്യുന്നു, അതിനുശേഷം കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു, പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചതിന് ശേഷമാണ് കല്യാണം മുടങ്ങുന്നതെങ്കിൽ പേഴ്സണലി ഉള്ള പ്രശ്നങ്ങൾ കാരണം എന്താ അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല അല്ലേ? അപ്പോൾ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷനിലേക്ക് ഞങ്ങൾ പോയിരുന്നു, അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ല, വിവാഹിതരാവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിലുള്ള കാര്യമില്ലല്ലോ അല്ലേ?
അപ്പോൾ എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷേ ഇത് ഈ സുപ്രീം കോടതിയിൽ മുന്നേ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷമായാലും സ്ത്രീയുടെയും പുരുഷൻ്റെയും, അതായത് ആ ഒരു വിവാഹം കഴിഞ്ഞ അവരുടെ രണ്ടുപേരുടെയും പാർട്ട്നേഴ്സിൻ്റെയും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പിന്നീട് എന്താണ് സെക്സ് ചെയ്യാൻ പറ്റൂ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റൂ എന്നൊരു രീതി ഉണ്ടായിരുന്നു.
അതെ അതെ
അതായത് അല്ലാതെ സ്ത്രീയുടെ സമ്മതമില്ലാതെ ചെയ്യുന്നത് എന്തും തന്നെ ഒരു വാല്യുബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനെ ഒരു റേപ്പ് രീതിയിലായിരിക്കും കാണുക എന്ന രീതിയിലൊരു വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 വന്നിരുന്നു.
അപ്പോൾ സെയിം സാധനം തന്നെയാണ് നമ്മളിപ്പോൾ സമ്മതത്തോടെ ചെയ്യാത്തത് എന്തും തന്നെ ഒരു പീഡന ശ്രമമെന്നോ ആ ഒരു രീതിയിൽ നമുക്ക് പറയാൻ പറ്റും.
ലോജിക്കേ മനസ്സിലാവുന്നില്ല അല്ലേ? അതിലുള്ളൊരു എന്താ പറയാ, ഇപ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് കരുതി കല്യാണം കഴിക്കാൻ പറ്റില്ല, അതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. അതായത് കേസ് കൊടുക്കുന്ന സമയത്ത് ഇഷ്ടമുള്ള ഒരു സമയത്ത് ചെയ്തൊരു കാര്യം പിന്നീട് അത് ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് മാറും.
അതെ അതെ അതെ
അതെങ്ങനെ എല്ലാവർക്കും സമ്മതിച്ചു കൊടുക്കാൻ പറ്റും? സുപ്രീം കോടതിയുടെ ആ ഒരു ചൂണ്ടിക്കാണിക്കൽ എല്ലാവരും വളരെ ശ്രദ്ധയോടെ എടുക്കണം അല്ലെ? ഇങ്ങനെയുള്ള കേസുകൾ ഇനി വരാം ഒരുപാട്.
അതെ തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കേസുകൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അങ്ങനത്തെ ബോയ്സിനെ ആയാലും ഒരുപാട് അങ്ങനെ അവരെ മാത്രം ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഇതിൻ്റെ പിന്നിലുള്ളത് ഇത്തരത്തിലുള്ളൊരു കാര്യമായിരിക്കും.
അതെ അതെ
മുന്നേ ചെയ്തിട്ടുള്ള കാര്യം പിന്നീട് വന്നിട്ട് കേസ് കൊടുക്കുന്നു, അത് വലിയ രീതിയിൽ അവരെ അവർക്ക് എന്തെങ്കിലും ശിക്ഷ മേടിച്ചു കൊടുക്കണം അങ്ങനത്തെ രീതിയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിൽ തന്നെയാണ് അത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
ശാശ്വതമായൊരു കാര്യമല്ല.
അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു ഗേൾസ് ആണെന്ന് പറഞ്ഞിട്ട് അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ, സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതെ അതെ.
അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്.